ഹായ്, എന്താണ് let it go ചെയ്യുക എന്നത്? നമ്മുടെ മനസ്സ് ഏതെങ്കിലും ശക്തമായി ഒരു കാരണത്തിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ നിരന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിലേക്ക് മാത്രം സമയം ചെലവഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ശരിയാണ്, മറ്റേയാൾ തെറ്റാണ്, ആ വ്യക്തി തെറ്റായ രീതിയിലാണ് ജീവിതം നയിക്കുന്നത്, അവർ മാറണം, എൻ്റെ ഇഷ്ടമാണ്, ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവർ തെറ്റാണ്, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് വേണ്ടത്, മറ്റൊന്നും എനിക്ക് വേണ്ട, എനിക്ക് തീരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ആ വ്യക്തി ഉണ്ടായിരിക്കണം, എന്നെ സ്നേഹിക്കുന്നവന് മാത്രമായിരിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പാടില്ല, എനിക്ക് അമിതഭാരം ഉണ്ടാകരുത്, എനിക്ക് എങ്ങനെയായാലും അങ്ങനെ ആകരുത്, എനിക്ക് ഈ ജീവിതം ഉണ്ടാകരുത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം അതിലുപരി നമ്മുടെ മനസ്സൊരു പ്രത്യേക വീക്ഷണകോണിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കുകയും നമ്മൾ പരാതിപ്പെടുകയും നമുക്ക് വേണ്ടതിലും വേണ്ടാത്തതിലും ആസക്തരാകുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് അത് സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും അസന്തുഷ്ടതയും കോപവും നീതി അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഒരു അകലം പാലിക്കൽ അഥവാ അടച്ചുപൂട്ടലുണ്ടാകുന്നു. ഈ നിമിഷത്തിൽ ഭംഗിയിലേക്ക്, അതായത് തുറന്ന മനസ്സ് സാധ്യതകളും നിറഞ്ഞതിലേക്ക് അടച്ചു വെക്കപ്പെടുന്നതിലേക്ക് നയിക്കുന്നു. വിട്ടുകളയുന്നതിൽ നിങ്ങൾക്ക് ഈ ഒരു പരി പരിശീലനം വളരെ ലളിതമാകുന്നു. അതാണ് let it go എന്ന് പറയുന്നത്. നമുക്ക് ഈ ഇത് ദിവസം മുഴുവൻ പരിശീലിക്കാൻ കഴിയും. കാരണം നമ്മൾ അത് തിരിച്ചറിയുന്നില്ലെങ്കിൽ പോലും നമ്മൾ ദിവസം മുഴുവൻ കാഴ്ചപ്പാടുകൾ പറ്റിപ്പിടിച്ച് കഠിനമായി ഉറപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി പരിശീലിക്കുന്ന വിധം എന്താണ്? നിങ്ങൾ തീരെ let it go ചെയ്യുക അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വിടാൻ തയ്യാറല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സമ്മർദ്ദത്തിലാണെന്നും അല്ലെങ്കിൽ ഒരാളോട് അസ്വസ്ഥനാണെന്നും നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അത് സ്വയം സംഭ സമ്മതിക്കുകയോ ചെയ്യുക.